ഇതിപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസിലാണ് കേട്ടോ. Thirty eight, forty, forty four, forty two, forty two, forty two, thirty two, thirty four, thirty six, എല്ലാ സൈസും ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു തരം ബ്രേസിയറാണ്, round stitch with centre elastic.
ആ, റൗണ്ട് സ്റ്റിച്ച് അല്ലേ? Cotton material. Oh, hello, നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് കൊല്ലം ജില്ലയിലെ പടപ്പക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളൊക്കെ തയ്ക്കുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലാണ് നിൽക്കുന്നത്. ഇപ്പം കൊറോണയ്ക്കൊക്കെ ശേഷം ഇവർക്ക് ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും മാനുഫാക്ചറിങ് കമ്പനി അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഈ സ്ഥാപനം പതിനൊന്ന് വർഷം തുടങ്ങിയിട്ട് മദർ എലീശ വെൽഫെയർ സെൻറ്റർ എന്നാണ് പേര്. ഇവിടുത്തെ മെയിൻ കാര്യം ചെയ്യുന്നത് സ്ത്രീകളുടെ അടിവസ്ത്രം, അതായത് ബ്രേസിയർ തയ്ക്കുക, പിന്നെ നൈറ്റികൾ തയ്ക്കുക, പിന്നെ സ്കൂൾ യൂണിഫോമും തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം നന്നായിട്ട് നടന്നുകൊണ്ട് പോയിക്കുക പോയി നടന്നു നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മെഷീനോളം നമ്മൾക്കുണ്ട്. പക്ഷേ ഒത്തിരി കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കൊറോണയ്ക്ക് ശേഷം കമ്പനികളൊക്കെ നഷ്ടമായ നഷ്ടത്തിൽ ഓടുന്നത് കൊണ്ട് നമ്മൾക്കും കുറച്ച് ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ ജാനുവരി തുടങ്ങി നമ്മൾക്ക് അധികം സെയിലൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. കൊല്ലം, കൊട്ടാരക്കര, ഭരണിക്കാവ്, അഞ്ചൽ, പാരിപ്പള്ളി, ഇങ്ങനെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. പക്ഷെ കടകളിൽ കൊടുക്കുമ്പം നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പൈസ കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. ഒരു ചാരിറ്റി സെൻ്ററാണിത്. ഇവിടെയുള്ള സ്ത്രീകൾക്ക് ജോലി കൊടുക്കുക, അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം.
സിസ്റ്റർ, അപ്പം നിങ്ങൾ തുടക്കത്തിൽ ഇങ്ങനെ ബ്രേസീസ് ആയിരുന്നോ തുടങ്ങിയിരുന്നേ?
തുടങ്ങിയത് നൈറ്റി ആയിരുന്നു.
ഉം.
പക്ഷേ നൈറ്റി അത് കഴിഞ്ഞ് നമുക്ക് ഭയങ്കര നഷ്ടത്തിലായിരുന്നു. നമുക്ക് രണ്ട് രൂപയാണ് ലാഭം കിട്ടിക്കൊണ്ടിരുന്നത്.
ഓ ഉം.
അപ്പോൾ അതായത് നിർത്തി വെച്ചതാണ്. പിന്നെ കറണ്ടിൻ്റെ ബില്ലുകൾ കൊടുക്കാൻ പൈസ കിട്ടുകയില്ല. പിന്നെ അത് കഴിഞ്ഞാണ് നമ്മൾക്കിങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്, വി സ്റ്റാർ വഴി ബ്രേസർ തയ്ക്കാൻ.
ഉം. ഉം. ഓ, വി സ്റ്റാറിൻ്റെ കമ്പനിയുടെ അല്ലേ?
അപ്പോൾ വി സ്റ്റാർ കമ്പനിയുടെ തയ്ക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ അവരുടെയൊക്കെ സ്റ്റോപ്പ് ചെയ്തപ്പം നമ്മൾ നമ്മുടേതായ ഒരു വാലി ബ്രേസിയേഴ്സ് നമ്മൾ തുടങ്ങി.
ഉം.
വാലി ബ്രേസിയേഴ്സ് ജൊനില, ജൊനില എന്നാൽ നമ്മുടെ ബ്രേസിയേഴ്സിൻ്റെ പേര്.
ഉം, ഉം. ഉം, ഉം. ഓ ഓ
പക്ഷേ അതിന് different types, round stitch, full elastic, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിന് ഡിഫറെൻറ്റ് പേരുണ്ട്.
ഉം, ഉം.
For example Eva, Ivan, Femi, Sana, Sona, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട്.
ഉം. ഉം, ഉം.
പത്ത് മുപ്പത് ടൈപ്പ് ഉണ്ട്.
ഓ ഉം, ഉം.
അപ്പം ഞങ്ങൾ ഏതാണ് ആളുകൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് തയ്ക്കുന്നു.
ഉം.
ഇത് വൈറ്റും ഉണ്ട്, ക്രീമുണ്ട്, കള ബ്ലാക്കുണ്ട്, പിന്നെ എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറിലും ഉണ്ടല്ലേ? ഉം, ഉം.
പക്ഷേ കോട്ടൺ മാത്രമേ ഞങ്ങൾ തയ്ക്കുന്നുള്ളൂ.
ഓ, മെറ്റീരിയൽ കോട്ടൻ്റെ മാത്രമാണല്ലേ?
മെറ്റീരിയൽ കോട്ടൻ്റെ മാത്രം.
ഉം. നേരത്തെ നല്ല സെയിൽ ഉണ്ടായിരുന്നു അല്ലേ?
ആ, നല്ല സെയിലുണ്ടായിരുന്നു. പിന്നെ കമ്പനിക്ക് നല്ല സെയിലായിരുന്നു.
ഉം.
അപ്പോൾ കമ്പനി നഷ്ടത്തിലായത് കൊണ്ടാണ് നമുക്കിങ്ങനെ ആയിപ്പോയത്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന എറണാകുളത്തിന് രണ്ട് കടകൾ, രണ്ട് സെൻറ്ററിലിങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ അവർക്ക് ചിലവില്ല.
ഉം.
ഇപ്പം തമിഴ്നാട്ടിലേക്കാണ് എല്ലാം പോകുന്നത്.
ഉം.
പിന്നെ നമ്മൾ വേജസ് തമിഴ്നാട്ടിലെ പോലെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അതെ, അവിടെ റേറ്റ് കുറവല്ലേ?
അവിടെ റേറ്റ് വളരെ കുറവാണ്. സാധനങ്ങളുടെ റേറ്റും കുറവാണ്. അപ്പം നമുക്ക് നമ്മളുടെ മലയാളം kerala നമുക്കത് പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്കത് നൈറ്റ് തുടങ്ങിയേക്കാമെന്ന് വെച്ച് ഞങ്ങൾ നൈറ്റ് തുടങ്ങി.
ഉം, ഉം. ഓ.
നൈറ്റ് തയ്ച്ചു. ഇപ്പം നൈറ്റ് ഞങ്ങൾ വർദ്ധമാൻ തുണിയാണ് എടുക്കുന്നത്. ഉള്ളതിൽ നല്ല കോട്ടൺ ക്ലോത്ത്.
ഉം. ഉം. എല്ലാം കോട്ടന്റെ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പോൾ എല്ലാം എല്ലാം കോട്ടൺ മെറ്റീരിയലാണ്. ആ അപ്പോൾ നൈറ്റും കോട്ടണാണ്.
ഉം.
പക്ഷെ ഞങ്ങളതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷെ നമുക്ക് ലാഭം ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല.
ഉം.
നമ്മുടെ മെയിൻ
പക്ഷെ ഇങ്ങനെ ഒരു ഇത് ഇവിടെ ഉണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല എന്ന് തോന്നുന്നല്ലേ നമ്മളിങ്ങനെ പടപ്പക്കരയില്?
പടപ്പക്കരയിലുണ്ടെന്നറിയാം. പക്ഷെ ഇതത് ഗവൺമെൻറ് രജിസ്റ്റേർഡ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
ഉം. ആണല്ലേ?
ചാരിറ്റബിൾ സൊസൈറ്റി വെൽഫെയർ സെൻറ്റർ എന്നാണ് ഇതിനെ പറയുന്നത്.
ഉം. ഉം.
അപ്പം ആളുകൾക്ക് അറിയാമെന്നറിയില്ല, എന്നാൽ ഈ പടപ്പക്കരയിൽ എല്ലാവർക്കും അറിയാം. അവർക്ക് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഉം.
പിന്നെ കടകളിൽ സാധനങ്ങൾ പോകുന്നുണ്ട്.
ഉം. ഓ, നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റുമല്ലേ?
നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റും.
ഓ, അപ്പൊ നമ്മളെങ്ങനെയാ റേറ്റ് ഒക്കെ?
റേറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഹോൾസെയിലിൽ കൊടുക്കാൻ പാടില്ല, റീറ്റെയിലേ കൊടുക്കാൻ പാടുള്ളൂ.
ഉം, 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 ഉം.
പക്ഷെ എന്നാലും നമ്മൾ പടപ്പക്കര സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നമ്മൾ ഹോൾസെയിൽ പ്രൈസിട്ട് കൊടുക്കും.
ഉം, ഉം. കൊടുക്കാം അല്ലേ? ഉം.
നൈറ്റി അതുപോലെ തന്നെ ഹോൾസെയിൽ പ്രൈസിട്ട് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്.
ഉം, ഉം.
അപ്പോൾ അവരെ എങ്ങനെയെങ്കിലും നമ്മൾ സഹായിക്കുക.
ഉം. ഉം. ഇവിടെ ഇവിടെ ഇപ്പം ഒരു പത്ത് മുപ്പത്തഞ്ചോളം മെഷീനുകളുണ്ടല്ലോ.
പിന്നെ
അപ്പൊ അത്രയും സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു നേരത്തെ.
ആ സ്റ്റാഫുകളുണ്ടായിരുന്നു.
ഉം, ഉം. അപ്പൊ അവരെങ്ങനെയാ പഠിപ്പിക്കുന്നത്?
സ്റ്റാഫുകളുണ്ട്.
ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഓ, ഇവിടെ തന്നെ സ്റ്റിച്ചിങ് പഠിപ്പിച്ച് അവരെ തന്നെ.
ഇവിടുത്തെ ഇവിടുത്തെ സാറുമാരുണ്ട്, സാറുമാർ പഠിപ്പിക്കും.
ഉം.
പിന്നെ ഇവരൊക്കെ ഇപ്പോൾ ഈ നിൽക്കുന്ന കുട്ടി ഇത് വളരെ എഫിഷ്യൻ്റാണ്.
ഉം. ഉം.
ഇതിന് എ ടു ഇസഡ് എല്ലാം അറിയാം തയ്യലിനെ പറ്റി.
ആ, ആണല്ലേ?
അപ്പം ഇല്ല, ഇത് മുളവനയെന്നാണ്.
പടപ്പക്കരക്കാരി തന്നെയാണ്. മുളവന. ഉം.
പക്ഷേ എല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ഇത് എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഉം.
ഇതിനൊരു ഫെയിലിയർ ഇല്ല വരുന്നതിന്.
ഉം, ഉം, ഉം.
ബാക്കി എല്ലാവരും പോയെങ്കിലും ഇത് നിൽക്കുന്നത് കൊണ്ട് തയ്യലൊക്കെ നടന്നു പോകുന്നു. എന്ന് വെച്ചാൽ കടക്കാർ നിർത്തിയിട്ടില്ല സാധനങ്ങൾ എടുക്കുന്നത്, കമ്പനി മാത്രമേ നിർത്തിയിട്ടുള്ളൂ.
ആ. ഉം, ഉം, ഉം.
ഇനി അടുത്ത മാസം തുടങ്ങിയവർ വരുമെന്ന് പറയുന്നു.
ഓ. ഉം. ഇപ്പം നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ ഇപ്പം മെയിനായിട്ടും?
ഇപ്പം ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സ്റ്റാഫ് ഇപ്പോൾ കുറവാണ്, സ്റ്റാഫിൻ്റെ സ്കേഴ്സിറ്റി ഉണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഉള്ളത് സെയിൽ കമ്പനിക്ക് പോകുന്നില്ല.
ഉം, ഉം.
പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾക്ക് സാധനങ്ങൾ കടകളിൽ നിന്ന് പൈസ നമുക്ക് സമയത്ത് കിട്ടുന്നില്ല.
അതെ അതെ. ഓ, ഷോപ്പുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും അല്ലേ പേയ്മെന്റ് കിട്ടുക?
ഷോപ്പുകളിൽ നിന്ന് കൊടുക്കുന്ന കുറേ ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് കിട്ടത്തില്ല.
ഉം. പക്ഷേ പുറത്തുനിന്ന് ഇപ്പോൾ ആൾക്കാർക്ക് വന്ന് മേടിക്കണമെങ്കിൽ ഇപ്പം ചെറിയ ക്വാണ്ടിറ്റി, അതായത് ഒന്നോ രണ്ട് പീസ് അങ്ങനെയൊക്കെ കൊടുക്കുമോ?
ആ, അങ്ങനെയും കൊടുക്കാറുണ്ട്. പിന്നെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ അവരുടെ ഓർഡർ അനുസരിച്ച് പിന്നെ സൈസ് അനുസരിച്ചും തയ്ക്കും.
ഉം, ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ബ്രേസിയറിന് ഡിഫറെൻറ്റ് കപ്സ് ഉണ്ട്.
തയ്ച്ച് കൊടുക്കുക. ഉം, ഉം, ഉം.
ആ കപ്സിൻ്റെ അടയാളം അവർ പറഞ്ഞ് പറയുവാണെങ്കിൽ അതനുസരിച്ച് തയ്ച്ചു കൊടുക്കും.
ആ. ഓ ഓ.
പക്ഷെ ഞങ്ങൾക്ക് മുന്നേ തന്നെ ഒരു അറിവുണ്ടായിരിക്കണം, അവർ ഓർഡർ ചെയ്യണം, എന്നാലേ നമുക്കത് തയ്ക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ആ. ഉം, ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരുതരം ബ്രേസിയറാണ്, round stitch with centre elastic.
ആ, റൗണ്ട് സ്റ്റിച്ച് അല്ലേ? Cotton material.
ഇത് ഫുൾ കോട്ടൺ.
ഓ. ഉം.
പക്ഷേ ഇത് തയ്ച്ചിരിക്കുന്നതൊക്കെ മറ്റുള്ള മറ്റുള്ള കമ്പനികൾ പോലെ തന്നെയാണ്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ്.
അതെ അതെ, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഒക്കെ പക്കാ നല്ല ആയിട്ട്.
ആളുകളും പറയുന്നത് സിസ്റ്റേഴ്സ് സിസ്റ്റിൻ്റെ തയ്യൽ നൂല് പൊട്ടിപ്പോയാലും സിസ്റ്റിൻ്റെ തുണി കീറിപ്പോയാലും സ്റ്റിച്ച് അതേപോലെ തന്നെ ഇരിക്കും.
സ്റ്റിച്ചിങ് അതല്ലേ?
സ്റ്റിച്ച് പോകുന്നില്ല.
ആ.
ചിലപ്പം തുണിയുടെ കളർ പോകുമായിരിക്കും, പക്ഷേ സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റാണ്.
ഉം. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആണ്. അതെ, കാണാനും നല്ല വളരെ ഭംഗിയുണ്ട്.
അതെല്ലാവരും പറയുന്നുണ്ട്.
നമ്മളിപ്പം വി സ്റ്റാറിന്റെ ഒക്കെ അല്ലാതെ വനൈസയുടെ ഒക്കെ വാങ്ങിക്കാലും എങ്ങനെയുണ്ടോ അതേപോലെയൊക്കെ തന്നെയുണ്ട്.
ആ, എന്നാൽ ഞങ്ങൾ തുടങ്ങിയതും വി സ്റ്റാറിന് തയ്ച്ചായിരുന്നു.
വി സ്റ്റാറിന്റെ ആയിരുന്നല്ലേ തുടങ്ങിയത്? അപ്പൊ സിസ്റ്റർ, നമ്മൾ പുറത്തത് മേടിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറ്റൻപത് രൂപ.
ആ, പുറത്തിന് റീറ്റെയിൽ പ്രൈസ് നൂറ്റി അറുപത് രൂപ, പക്ഷെ ഞങ്ങൾ എടുക്കുന്നത് ജസ്റ്റ് നൂറ് രൂപ.
ഓ, നൂറ് രൂപയ്ക്കാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
നൂറ് രൂപയ്ക്കാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ മിനിമം മുന്നൂറ്റൻപത് രൂപ. നല്ല കമ്പനിയുടെ ഒക്കെ വാങ്ങിക്കുമ്പോൾ അത്രയാവും.
ആ, അത്രയാണ്,
നല്ല സ്റ്റിച്ചിങ് ഒക്കെ പക്ക. നമ്മൾ ആ അത്രയും നല്ല ബ്രാൻഡ് വാങ്ങിക്കുമ്പോൾ അതേപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഒക്കെ തയ്യൽ പഠിക്കണമെന്ന് പുറത്തുനിന്ന് ആഗ്രഹമുള്ള, അതായത് പടപ്പക്കരയിൽ നിന്നല്ലാതെ മറ്റെവിടെങ്കിലും സ്ഥലത്തുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാൻ പറ്റുമോ?
അത്രയേ ഉള്ളൂ. പഠിക്കാൻ പറ്റും,
ആ, അപ്പൊ ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം അല്ലേ?
ഇവിടെ വരാം.
അതെങ്ങനെ ഫീസൊക്കെ?
ഞങ്ങൾ ഇവിടെ പഠിച്ച് ഇവിടെ തയ്ക്കുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷങ്ങളോട് നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ ഫീസ് എടുക്കത്തില്ല അവരോട്, ഫീസ് എടുക്കുന്നില്ല അവരോട്.
ഉം ഉം. ഓ ഓ അപ്പൊ അവർക്ക് പഠിച്ച് ഇവിടെ തയ്ക്കാം അങ്ങനെ.
ഇവിടെ ഇവിടെ തന്നെ തയ്ക്കാം.
ആ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സ്റ്റേ ഒക്കെ ഉണ്ടോ, അതോ രാവിലെ വന്നിട്ട് വൈകിട്ട് പോകുന്ന രീതിയിൽ
പിന്നെ അങ്ങനെയുണ്ട്. പിന്നെ സ്റ്റേ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. പിന്നെ അവർക്ക് തന്നെ കുക്ക് ചെയ്യേണ്ടി വരും.
സ്റ്റേ ചെയ്യാം? ഉം. പെൺകുട്ടികൾക്കല്ലേ പറ്റത്തുള്ളൂ?
പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ആൺകു ഏജ് അങ്ങനെയില്ല.
ഏജ് ഏജ് എങ്ങനെയുണ്ടോ? ഏജ് ഒന്നുമില്ല.
പെൺകുട്ടികൾക്ക് എപ്പോഴും ഡ്രോപ്പ് ഔട്ട്സ് സ്റ്റുഡൻസ്, പിന്നെ മിഡിൽ ഏജ്ഡ് ലേഡീസ്, പിന്നെ വർക്കിംഗ് മെന്നാണ്, അവരുടെ വൈഫ് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, അവർക്കൊക്കെ വന്ന് തയ്ക്കാം തയ്ക്കാം തയ്യൽ പഠിക്കാം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ അവർക്ക് വേണമെങ്കിൽ ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ മെഷീൻ ഇട്ട് തയ്ക്കാമല്ലോ.
ഉം ഉം. ഉം. അപ്പം ഏത് മതത്തിലും ഉള്ളവർക്ക് അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഇവിടെ മത ജാതി മതമൊന്നുമില്ല. നമ്മൾ ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
സിസ്റ്റർ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ഞങ്ങൾ ക്രിസ്ത്യൻസാണ്, സിസ്റ്റേഴ്സാണ്.
അങ്ങനെയൊന്നും ഇല്ല. ആ. ഉം.
നമുക്കറിയാം ക്രിസ്ത്യൻസ് ജീസസ് വന്നത് എല്ലാവർക്കും വേണ്ടിയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വ്യത്യാസമില്ല.
ഉം.
മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഹിന്ദുവാണോ എല്ലാം, അവളൊരു ഹിന്ദു കൊച്ചാണ്.
ഉം. ആണ്. ഉം.
അപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വ്യത്യാസമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആര് വന്നാലും ഞങ്ങളെടുക്കും.
ഉം. ഉം. നൈറ്റികളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നൈറ്റി എല്ലാം കോട്ടൺ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. നല്ല നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നല്ല സെലക്ട് ചെയ്ത് നിങ്ങളുടെ ആവശ്യത്തിന് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ നേരിട്ട് വന്ന് മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
സിജി സിജി.
സിജി. എത്ര നാളായി ഇവിടെ വന്നിട്ട്?
പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നാണോ പഠിച്ചേ സ്റ്റിച്ചിങ് ഒക്കെ?
അല്ല, നേരത്തെ പഠിച്ചിട്ട് ഇവിടെ വന്നതാണ്.
ആ, എങ്ങനെയുണ്ട് ഇവിടെ? ഇവിടുത്തെ നല്ലതായിട്ട്.
കുഴപ്പമില്ല, നല്ലതാണ് നല്ലതാണ്.
ഞങ്ങളിങ്ങനെ ബ്രേസർ കടയിൽ പോയി വാങ്ങിക്കുന്നതല്ലാതെ ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കാണുന്നത് ആണല്ലേ?
ഞങ്ങളിവിടുന്നാണ് വാങ്ങിക്കുന്നത്, ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല.
ആ, ഇത് റൗണ്ട് ഒരാൾ ചെയ്യും.
റൗണ്ട് ഒരാൾ ചെയ്യും, ഒരു ഒരാൾ റൗണ്ട് ചെയ്യും.
ആ, ഓ, അതിനുശേഷം
അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ പോയിന്റ് അടിക്കണം. ഇതിനകത്തുള്ള പോയിന്റ്, സെൻട്രലിലെ പോയിന്റ്, അത് ഓരോരുത്തരാ ചെയ്യുന്നത്.
സെന്ററിലുള്ള. ഓ, ഇതെല്ലാം ഓരോരുത്തരാ ചെയ്യുന്നേ.
ഇതിന് ഓരോരുത്തരാ ചെയ്യുന്നത്.
ഓ, ഈ ഓരോ സ്പെഷ്യലിസ്റ്റുകളാട്ടോ ഓരോന്നും ചെയ്യുന്നതിന്.
ആ, ഒന്ന് ഓരോന്ന് ചെയ്തിരിക്കുന്നത്.
റൗണ്ട് ചെയ്യുന്നതിന് ഒരാള്, നടുക്ക് പോയിന്റ് ചെയ്യുന്നതിന് ഒരാള്.
പിന്നെ ഇതിനകത്ത് നെറ്റുണ്ട്, നെറ്റ് മെഷീനുണ്ട്. ഇത് അത് അകത്തെ കവറിങ് ആണ് ഇത് നെറ്റ്.
ഓ ഓ
ആ നെറ്റ് ചെയ്യുന്നതും വേറൊരാൾ.
ആ ആ ആഹാ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ പുറങ്കാണി എന്ന് പറഞ്ഞ സ്ഥലം ഇതുണ്ട്, അത് അടിക്കുന്നതും വേറെ ആൾ, വേറെ മെഷീൻ.
ആണല്ലേ? ഒരു ആണല്ലേ?
ഇതെല്ലാം ഡിഫറെൻറ്റ് മെഷീനാണ് എല്ലാം. അങ്ങനെ ചെറിയ ഐറ്റമായിട്ട് തോന്നും.
കാണുമ്പോ വളരെ ചെറിയ ഐറ്റമായിട്ട് തോന്നുമെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ കൈകളുണ്ടല്ലേ?
ഇത് ഉപയോഗിച്ചിട്ട് ഇതിനാ പിന്നിലുള്ള കൈകളുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഈ വി ഷേപ്പ് അടിക്കുന്നത് ഒരാൾ, പിന്നെ സെൻറ്റർ കപ്പ് ജോയിൻ്റ് ചെയ്യുന്ന ഒരാൾ, പിന്നെ ഇതിനകത്ത് ക്രോസ് ഇടുന്നത് അത് വേറൊരു മെഷീനകത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് പിടിപ്പിക്കുന്നത് അത് വേറെ.
ചേച്ചിയോടെ. ഉം. ആ ആ ആ ആ.
അങ്ങനെ ഇതെല്ലാം ഓരോ ഐറ്റവും ഓരോ വ്യക്തികളാണ് ചെയ്യുന്നത്.
ഓഹോ, ഓരോ വ്യക്തികൾ ചെയ്തതിന് ശേഷം അവസാനം.
ഓരോ വ്യക്തികൾ ലാസ്റ്റ് സ്റ്റേജാണ് ഹൂക്ക് സ്റ്റേജ് വരുന്നത്.
ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്, പിന്നെ പ്രസ്സിങ്, അത്രയും വരുന്നുണ്ട്.
ഉം ഉം ഉം. ഓ, നല്ല സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ.
സ്റ്റിച്ചിങ് അത് ആ ആ വി സ്റ്റാറിൻ്റെ സെയിം ഇവിടെ നമ്മൾ ചെയ്ത് കുറേ ഒരു കുറേ വർഷം ഇവിടെ ഉണ്ടായിരുന്നു വി സ്റ്റാറിൻ്റെ.
ഉം. ആണല്ലേ?
പിന്നെ അവർക്ക് എന്തോ പ്രശ്നമായിട്ട് അവർ നിർത്തി, കമ്പനിയിലായതാണ്ട് അങ്ങനെ ഇവിടെ ഇപ്പോൾ ഇവിടെ നമ്മൾ ജോബ് വർക്കും ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ ഉണ്ട്.
ഉം. ആ, കമ്പനി എന്തോ പ്രശ്നം ഉണ്ടായിട്ട് നിർത്തിയതാണല്ലേ? ആ ആ ആ.
അങ്ങനെ രണ്ട് രീതിയിലുള്ള വർക്കുണ്ട് നമുക്കിവിടെ.
ഇതിപ്പോ അങ്ങനെ അവസാനം നമ്മൾ ഹുക്കിന്റെ വർക്ക് കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണല്ലേ?
ഹൂക്കിൻ്റെ വർക്ക് കഴിഞ്ഞ് ആ ആ ഇതിന് ക്ലീനിങ്, ഇത് ക്ലീനിങ് സെഷനിലോട്ട് പോകത്തേ ഉള്ളൂ.
ഇനിയിപ്പോ ഇതങ്ങ്
ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ പ്രസ്സിങ്, പിന്നെ പാക്കിങ്, അങ്ങനെ വരത്തേ ഉള്ളൂ.
ഓ ഉം ഉം. ആ, എനിക്ക് തോന്നുന്നു സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കാശ് മുടക്കുന്നത് ഇത്തരം അണ്ടർ ഗാർമെന്റ്സിനും പിന്നെ ഫാൻസി സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഇവിടെ വന്ന് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭം കിട്ടും കേട്ടോ. അപ്പൊ അമ്മമാരുടെ ശ്രദ്ധയ്ക്ക് ചേച്ചിമാരുടെ ശ്രദ്ധയ്ക്ക് നോട്ട് ചെയ്തോളൂ, നമ്മുടെ പടപ്പക്കര വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു ലാഭം കിട്ടും കേട്ടോ. ബാക്കിയുള്ള എന്തൊക്കെ കളർ ഇവിടെ കിട്ടും?
കളറ് ഗ്രീനുണ്ട്, പിന്നെ പിങ്ക്, മജന്ത, എല്ലാ കളറും ഉണ്ട്.
ആ ആ, എല്ലാ കളറും ഉണ്ട് ചുരുക്കം പറഞ്ഞ.
ചുരുക്കം പറഞ്ഞാൽ എല്ലാ കളറും ഉണ്ട്.
നല്ല പല പല കളറിന്റെ ഞാൻ കണ്ടു, അതാ ഞാൻ ചോദിച്ചത്.
പല പല കളർ. വൈറ്റ് മാത്രമല്ല, വൈറ്റ്, സ്കിന്ന്, ബ്ലാക്ക്.
ഉം. ആ, അത് നോർമൽ കളർ സാധാരണ.
അതായത് ആദ്യം നോർമൽ കളർ ആദ്യം നമുക്ക്.
ഉം.
പിന്നെ ഇപ്പം കളർ കളറുണ്ട്.
പിന്നീട് ഇപ്പം എല്ലാവർക്കും കളർ നല്ല ഡിഫറെന്റ് കളേഴ്സാണ്.
ഇതാണ്, ഇങ്ങനെയാണ് ഈ രണ്ട് different colours, five colours two each.
ഡിഫറെന്റ് കളേഴ്സിലുള്ള അല്ലേ? ഉം, ഉം.
അപ്പോൾ ten pieces in one packet അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
oh ഉം. ഉം.
ഇപ്പോൾ ഈ കളർ മാത്രമല്ല, വേറെ കളറൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ പല ബോക്സിലും പല കളറായിരിക്കും.
ഉം.
കൊടുക്കാനുള്ള ഓർഡർ അനുസരിച്ച് തയ്ച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്.
വെച്ചിരിക്കുകയാണ്. ഉം.
ഇത് അവർക്ക് കടയിൽ കൊണ്ട് അവർക്കങ്ങ് കൊടുത്താൽ മതി.
ഉം. ഉം.
എല്ലാം പ്രൈസും എല്ലാം ഇട്ട് വെച്ചിരിക്കുവാണ്.
ഉം.
കമ്പനിക്കാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾക്ക് അയണൊന്നും ചെയ്യണ്ട, ജസ്റ്റ് നൂല് വെട്ടി ക്ലിയറാക്കി ഒരു പാക്കറ്റിലിട്ട് കൊടുക്കുക.
ആ. ഉം. ഉം.
പിന്നെ മറ്റേ കടകളിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഓരോന്ന് തേച്ച് പാക്ക് ചെയ്ത് ഇങ്ങനെ ബോക്സിലിട്ട് കൊടുക്കണം.
അയൺ ചെയ്ത്. ഉം. ഉം.
അപ്പോൾ നമുക്ക് ബോക്സും ഒക്കെ ഒത്തിരി എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ ഒരു ബോക്സ് വാങ്ങിക്കുന്നതിന് ഒരു ബോക്സിന് പതിനേഴ് രൂപയാണ് ഒരു സിംഗിൾ പീസിന്.
ഉം. ഓ, ഒരു സിംഗിൾ പീസ് ബോക്സ്. ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ കണക്ക് കൂടുമ്പോൾ നമുക്ക് അത്ര വലിയ ലാഭമൊന്നും കിട്ടത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ നമ്മളുടെ പാവപ്പെട്ട സ്ത്രീകളെ സഹായിക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ ഇൻറ്റൻഷൻ.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ റെഡിയായിരിക്കുവാണ് ഇപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട്.
ഉം. അപ്പൊ നമ്മൾ കമ്പനിക്കാണെങ്കിലും ഷോപ്പിനാണെങ്കിലും ഈവൻ വ്യക്തികൾക്കാണെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാം അല്ലേ സിസ്റ്ററെ?
യെസ് യെസ്
ഇത് കൃത്യം സ്ഥലം എവിടെയാ? പടപ്പക്കര?
ഇത് കൃത്യസ്ഥലം പടപ്പക്കര എന്ന് പറയും. പടപ്പക്കര എന്ന് പറയുന്നത് കുണ്ട്ര.
ഉം.
കുണ്ട്ര എന്ന് നമ്മൾ പേരയത്ത് വന്നിട്ട് പേരയത്ത് നിന്ന് സ്ട്രെയിറ്റ് പടപ്പക്കര. പടപ്പക്കര കഴിഞ്ഞ് പിന്നെ വേറെ സ്ഥലമില്ല.
ഉം.
പിന്നെ നമ്മളുടെ ഈ പർട്ടിക്കുലർ ജംഗ്ഷൻ്റെ പേരാണ് നെല്ലിമുക്കം ജംഗ്ഷൻ.
ആ, നെല്ലിമുക്കം, നെല്ലിമുക്കം ജംഗ്ഷനിലല്ലേ?
യാ, നെല്ലിമുക്കം ജംഗ്ഷൻ.
സ്ഥാപനത്തിന്റെ പേര്?
സ്ഥാപനത്തിൻ്റെ പേര് Mother Elisha Welfare Centre Charitable Society.
Charitable society.